നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഉദരംപൊയിൽ സ്കൂളിന് സമീപം മുഹമ്മദ് റഷാദും ആമിർ സുഹൈറും വീണ്ടും രാജവെമ്പാലയെ പിടികൂടി. ഞാറക്കാടൻ ഇസഹാക്കിന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് വീണ്ടും വലിയ പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ സുരക്ഷിതമായി വനപാലകർക്ക് കൈമാറി. സ്നേക്ക് റെസ്ക്യൂ ഫോഴ്സ് സംഘം കൂടിയായ റഷാദും സഹായി ആമിർ സുഹൈലും വീണ്ടും സാഹസികമായിട്ടാണ് രാജവെമ്പാലയെ പിടികൂടിയത്. ഉദരംപൊയിൽ ജി എൽ പി സ്കൂളിന് സമീപത്തെ ഞാറക്കാടൻ ഇസഹാക്കിന്റെ വീട്ടുവളപ്പിലെ മതിലിൽ നിന്നാണ് വലിയ പാമ്പിനെ പിടികൂടിയത്. ആറുമാസം മുമ്പാണ് ഇതേ സ്ഥലത്ത് വെച്ച് റഷാദും ആമിറും ചേർന്ന് മറ്റൊരു രാജവെമ്പാലയെ പിടികൂടിയത്. പുല്ലങ്കോട് മലവാരത്തിന് താഴ്വാരമായതിനാലാണ് വനത്തിൽ നിന്ന് രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകൾ ഈ പ്രദേശത്തെത്തുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഞാറക്കാടൻ ഇസഹാക്കിന്റെ തൊഴുത്തിന് സമീപത്തെ മതിലിൽ നിന്നാണ് വീണ്ടും രാജവെമ്പാലയെ പിടികൂടിയത്. ഒരു വർഷത്തിനിടെ പതിനഞ്ചോളം രാജവെമ്പാലകളും അൻപതിലേറെ മൂർഖൻ പാമ്പുകളെയും ഈ സംഘം പിടികൂടി വനപാലകർക്ക് കൈമാറിയിട്ടുണ്ട്. പാമ്പിനെ കണ്ടാൽ നാട്ടുകാർ വനപാലകരെ വിവരമറിയിക്കുകയാണ് ചെയ്യുന്നത്. വനപാലകരാണ് റഷാദിനെ വിളിച്ചറിയിക്കുന്നത്. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ഓട്ടോ ഇലക്ട്രീഷ്യനായ റഷാദും പെയിന്റിംഗ് തൊഴിലാളിയായ ആമിറും തങ്ങളുടെ തൊഴിലുപേക്ഷിച്ചാണ് പാമ്പുകളെയും മനുഷ്യരെയും രക്ഷിക്കാനിറങ്ങുന്നത്. ഒരേ സ്ഥലത്ത് നിന്ന് ആറു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടാം തവണയും രാജവെമ്പാലയെ പിടികൂടിയത് പ്രദേശത്തുകാർ ഭീതിയിലാകാൻ ഇടയായി. News bureau, Chokkad.
Real fruit power, real juices from Dabur.